കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം എം പിയുമായിട്ടുള്ള ഡോക്ടർ ശശി തരൂർ നാല് തവണയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് അസംബ്ലി സെഗ്മെന്റിൽ തരൂരിന് ലീഡുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ, അതായത് കോൺഗ്രസിന് നഷ്ടമായ തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ ശശി തരൂരിനെ മത്സരിപ്പിക്കാനും കേരള നിയമസഭയിൽ കൂടുതൽ പ്രാതിനിധ്യം കോൺഗ്രസിന് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിക്കുന്ന പല എം പിമാരും ഉണ്ടെങ്കിൽ പോലും ഈ സംസ്ഥാനം കോൺഗ്രസിന് അപ്രാപ്യമാണ് എന്ന് പറയുന്നവരോട് മറുപടി കൊടുക്കാനുള്ള ഒരു do or die ഈവൻ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. തരൂരിനെ സംബന്ധിച്ചിടത്തോളം മൂവായിരത്തോളം വോട്ടുകളുടെ ലീഡ് തിരുവനന്തപുരം അസംബ്ലിയിൽ ഉണ്ട്. അതായത് വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, നേമം തുടങ്ങിയ സെഗ്മെന്റുകളിലാണ് രാജീവ് ചന്ദ്രശേഖരൻ എന്ന BJP കാൻഡിഡേറ്റിന് ലീഡുണ്ടായിരുന്നത്. എന്നാൽ തിരുവനന്തപുരം സെൻട്രൽ, അതായത് തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ ശശി തരൂരിനായിരുന്നു ലീഡ്. സാധാരണഗതിയിൽ തിരുവനന്തപുരം സെൻട്രലിൽ കൂടി BJP ക്ക് വലിയ ആധിപത്യം ഉണ്ടാകുന്ന മേഖലയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആന്റണി രാജുവാണ് ഏഴായിരത്തോളം വോട്ടുകൾക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വി എസ് ശിവകുമാറിനെ പരാജയപ്പെടുത്തിയത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വി എസ് ശിവകുമാർ അത്ര ജനപ്രിയനായ ഒരു സ്ഥാനാർത്ഥിയായി ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നില്ല. നിരവധിയായ അഴിമതി ആരോപണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശിവകുമാറിന്റെ പേരിൽ ഉണ്ട്. അതെല്ലാം കൊണ്ട് തന്നെയാണ് ശിവകുമാറിനെ മാറ്റി നിർത്തുന്നത്. തരൂരിൻ്റെ അത്രയും ഇമേജ് മറ്റൊരു നേതാവിന് തിരുവനന്തപുരത്ത് പറയാൻ ഇല്ല എന്നുള്ളത് വാസ്തവമാണ്. പിന്നെ ഉള്ളത് വട്ടിയൂർക്കാവിൽ മത്സരിച്ചാൽ മുരളീധരന്റെ മത്സരം, അതായത് കെ മുരളീധരൻ വട്ടിയൂർക്കാവിലാണ് മത്സരിക്കുന്നതെങ്കിൽ അത് ഏറെക്കുറെ തീർച്ചപ്പെടുത്തുന്ന രീതിയാണ്. മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായും വി കെ പ്രശാന്തും മുരളീധരനും തമ്മിൽ ഒരു ടഫ് കോമ്പറ്റീഷൻ നടക്കും. വി കെ പ്രശാന്ത് വലിയ രീതിയിൽ ഇരുപത്തോരായിരത്തോളം വോട്ടിൻ്റെ മാർജിനിലാണ് കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥിയായ വി വി രാജേഷിനെ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ പരാജയപ്പെടുത്തിയത്. എന്നാൽ പോലും മുരളീധരൻ വരികയാണെങ്കിൽ, അതായത് കെ മുരളീധരൻ വരികയാണെങ്കിൽ കളി മാറും. കാരണം അത്രയേറെ ജനപ്രീതി വട്ടിയൂർക്കാവിനെ സംബന്ധിച്ചിടത്തോളം മുരളീധരന് ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും തുടർച്ചയായി ജയിച്ചെങ്കിൽ പോലും രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കാൻ കൂട്ടാക്കാത്തതിനെ തുടർന്നായിരുന്നു അപ്രതീക്ഷിതമായി ചെന്നതും അവിടെ എൺപത്തയ്യായിരത്തോളം വോട്ടുകൾക്ക് അവിടെ പി ജയരാജൻ എന്ന സി പി ഐ എമ്മിൻ്റെ കൂട്ടിക്കൊണ്ട നേതാവിനെ പരാജയപ്പെടുത്തിയത്. എന്നാൽ വട്ടിയൂർക്കാവുകാർ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്, തൻ്റെ സാന്നിധ്യം അവർക്ക് ആശ്വാസകരമാണെന്ന് പലപ്പോഴായി താൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ് എന്ന് മുരളീധരൻ പറയുന്നത് കൊണ്ട് തന്നെ ഒരുപക്ഷെ അത് ഒരു പോസിറ്റീവ് ചേഞ്ചാണ്. തലസ്ഥാന നഗരി തിരിച്ചു പിടിച്ചാൽ മാത്രമേ സംസ്ഥാന ഭരണം കോൺഗ്രസിൻ്റെ കയ്യിലേക്ക് എത്തുകയുള്ളൂ. ഒരു സുഗമമായിട്ടുള്ള രീതിയിലേക്ക് രാഷ്ട്രീയപരമായി മാറ്റം വരികയുള്ളൂ. ഭരണസിരാകേന്ദ്രം അടക്കമുള്ള മേഖല ഉൾപ്പെടുന്ന തിരുവനന്തപുരം നിയോജക മണ്ഡലത്തിൽ എന്തുകൊണ്ടും തരൂർ മത്സരിക്കുന്നത് തന്നെയായിരിക്കും അഭികാമ്യമെന്നാണ് കോൺഗ്രസ് ഒന്നടങ്കം പറയുന്നത്.